എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള ഒരു അടിപൊളി വാഹനമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് 2017 മാനുഫാക്ചറിങ്, 2018 രജിസ്ട്രേഷനിൽ വരുന്ന, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന, 1,07,000 kilometre proper company service റെക്കോർഡോടുകൂടി വന്നിരിക്കുന്ന Innova Crysta 2.8 Z വേരിയൻറ്റിലുള്ള വാഹനമാണ്. ഈ വാഹനത്തിൽ ഒരു സിംഗിൾ പീസ് പോലും റീപ്ലേസ്മെൻ്റ് ഇല്ല. എല്ലാ ഗ്ലാസുകളും ബോണറ്റ്, ഡിക്കി, ഡോറുകൾ എല്ലാം കമ്പനി സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയുള്ള വാഹനമാണ്. ഈ വാഹനത്തിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യം തന്നെ ഇതിൻ്റെ എടുത്തു പറയേണ്ടത് ടയറുകളാണ്. ടയറേ അങ്ങ് തുടങ്ങിയേക്കാം. ടയർ നാലും ഒരു 90 ശതമാനത്തോളമുള്ള യോക്കോഹാമയുടെ പുതിയ ടയറുകളാണ് കിടക്കുന്നത്.
അപ്പോൾ നമുക്ക് വണ്ടിയുടെ സൈഡ് പ്രൊഫൈൽ ഒന്ന് നോക്കാം. സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഈ ഡോറുകളോ കാര്യങ്ങളോ ഒന്നും റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ബോഡി ലൈനും കാര്യങ്ങളും ഒക്കെ നല്ല ക്ലീനാണ്. സ്ക്രാച്ചോ ഡെൻറ്റോ ചെറിയൊരു സ്ക്രാച്ച് പോലും ഈ വശങ്ങളിൽ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡോറിൻ്റെ അകവശം ഒന്ന് പരിശോധിക്കാം. ഡോർ പാഡുകളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല വളരെ വൃത്തിയായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുള്ളതാണ്. നോർമലി ഇവിടെയൊക്കെ അത്യാവശ്യം ചെളിയും കാര്യങ്ങളും ഒക്കെ വരുന്നതാണ്. പക്ഷേങ്കിൽ ഇത് നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. സ്വിച്ചുകളും കാര്യങ്ങളും ഒക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ ഓൾറെഡി ഇതെല്ലാം ചെക്ക് ചെയ്താണ്. ഇതിൻ്റെ പവർ വിൻഡോസ് എല്ലാം വർക്കിംഗ് ആണ്. ഓട്ടോ ഫോൾഡിംഗ് മിററും എല്ലാം വർക്കിംഗ് ആണ്. ഓക്കെ, പിന്നെ നമുക്കിതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങൾ നോക്കുമ്പോഴത്തേന് പേസ്റ്റിംഗ് എല്ലാം നല്ല ഒറിജിനൽ കമ്പനി പേസ്റ്റിങ് തന്നെയാണ് കിടക്കുന്നത്. പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. വളരെ വൃത്തിക്ക് തന്നെയാണ് ഈ വാഹനം സൂക്ഷിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് ഡോറിലേക്ക് പോകാം. ബാക്ക് ഡോറും നമ്മൾ ഫ്രണ്ടിലത്തെ അതേ ഡോറുകളിൽ പോലെ തന്നെ വളരെ വൃത്തിക്ക്, വളരെ വൃത്തി എന്ന് പറഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വശങ്ങളിൽ ഈ പഞ്ചിങ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേന് ഈ പേസ്റ്റിങ് കാര്യങ്ങളെല്ലാം ഒറിജിനൽ കമ്പനി പേസ്റ്റിങ് തന്നെയാണ് കിടക്കുന്നത്. പെയിൻറ്റിങ്ങിലൊന്നും യാതൊരു വ്യത്യാസമോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഈ ഭാഗത്തെ പഞ്ചിങ് ഒന്ന് നോക്കാം, നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടില്ലേ, ഇത് കറക്റ്റ് കമ്പനി പഞ്ചിങ്ങും കാര്യങ്ങളുമാണ് വരുന്നത്. പില്ലറുകളെല്ലാം നല്ല ഹൈ ക്വാളിറ്റിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. പില്ലറുകളിൽ പണിയെടുക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ സൈഡിലത്തെ ഫിനിഷിങ്ങും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് കാണാം. ഇവിടുത്തെയും പഞ്ചിങ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, ഇതെല്ലാം നല്ല ക്ലിയർ ആണ്. ഓക്കെ, അപ്പോൾ ഈ സൈഡിൽ പ്രൊഫൈലിലേക്ക് വരുമ്പോഴും ഈ ഭാഗത്ത് വേറെ ഡെൻറ്റോ കാര്യങ്ങളോ റീപെയിൻറ്റോ ഒന്നും കയറിയിട്ടില്ല. വളരെ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഭാഗത്തൊന്നും റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. വണ്ടിയുടെ ബൂട്ട് സൈഡിലേക്ക് നമുക്ക് വരാം. ഇവിടെ സ്പോയിലറും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വണ്ടിയുടെ കാര്യങ്ങൾ അങ്ങനൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. ഇവിടെ 2.8 Z ബാഡ്ജിങ്ങും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാം. ടെയിൽ ലൈറ്റിലോ ഒന്നും ഒരു ക്രാക്കോ സ്ക്രാച്ചോ ഒന്നും തന്നെ വന്നിട്ടില്ല. വളരെ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒന്ന് തുറന്ന് കാണാം. ഇത് ഉൾവശത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ദാ ഈ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ അറിയാം വണ്ടിയുടെ ഒരു ജെന്യൂൻ ക്വാളിറ്റി കണ്ടീഷൻ എന്താണെന്നുള്ളത്. ഇവിടുത്തെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ വണ്ടിയുടെ ഈ ഭാഗങ്ങളൊക്കെ എന്ത് വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് കാണാം. ഇവിടുത്തെ പഞ്ചിങ്ങുകൾ ഈ ഭാഗത്തൊന്നും യാതൊരുവിധ ഡാമേജുകളോ കാര്യങ്ങളോ വന്നിട്ടില്ല. ഈ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇനി നമുക്ക് ഈ ഭാഗം ഒന്ന് ശ്രദ്ധിക്കാം. ഈ ഭാഗം നോക്കുമ്പോൾ നിങ്ങൾക്കറിയാം സാധാരണ ഇവിടെയൊക്കെ റെസ്റ്റും കാര്യങ്ങളും ഒക്കെ വന്ന് വളരെ മോശമായിട്ടിരിക്കാറുണ്ട് ചില വണ്ടികൾ. പക്ഷേ ഈ വണ്ടി വളരെ വൃത്തിക്ക് തന്നെയാണ് ഇവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ടൂൾസൊക്കെ ഒന്ന് നോക്കാം. ഇതിനകത്ത് ടൂൾസ്, ജാക്കി കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ എല്ലാ വണ്ടി നമ്മൾ പൊതുവേ വീഡിയോ എടുക്കുക, നമ്മൾ ഇപ്പോൾ എന്തെങ്കിലും ഡിഫക്റ്റോ കാര്യങ്ങളോ റീപ്ലേസ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു വൃത്തിയില്ലാത്ത വണ്ടികൾ, വൃത്തി എന്ന് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ക്വാളിറ്റി അനുസരിച്ച് നമ്മളുടെ ഒരു റിക്വയർമെൻറ്റ് അനുസരിച്ച് വരാത്ത വാഹനങ്ങളൊന്നും നമ്മൾ വീഡിയോ ചെയ്യാറില്ല. വളരെ ആദ്യം തന്നെ നമ്മളിത് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് ടെസ്റ്റ് ഡ്രൈവും കാര്യങ്ങളും എല്ലാം ചെയ്തതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്.
അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. ബമ്പറൊക്കെ ചെറിയതായിട്ട് ടച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ നോർമലി ഡൽഹി വണ്ടികളിലെല്ലാം വരുന്നതാണ്. അപ്പോൾ അതിനകത്തൊന്നും ഒരു കാര്യവുമില്ല, അതൊക്കെ നോർമലി എവിടെയാണെങ്കിലും വരുന്നതാണ്. അപ്പോൾ അത് മാത്രമേ ഇതിനകത്ത് ഒരു കാര്യമായിട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് പുറകിലത്തെ ഇനി നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിലെ ഡോറുകളിലേക്കും വശങ്ങളിലേക്കും വരാം. ഈ ഭാഗത്തെയും പ്രൊഫൈൽ നല്ല ക്ലീനാണ്, ബോഡി ലൈനും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഗ്ലാസ്സുകളൊന്നും തന്നെ റീപ്ലേസ് ചെയ്തിട്ടില്ല, ഒരു സിംഗിൾ പീസ് പോലും റീപ്ലേസ് വന്നിട്ടില്ല. ഈ ഡോറിൻ്റെ ഈ ഭാഗത്ത് കുറച്ച് ഭാഗം മാത്രം റീപെയിൻറ്റ് വന്നിട്ടുണ്ട്. അത് അവർ കമ്പനിയിൽ നിന്ന് തന്നെ ചെയ്തിരിക്കുന്നതാണ്. അറിയാമല്ലോ, ചെറിയൊരു സ്ക്രാച്ചോ ഒരു ചെറിയൊരു ഡെൻറ്റോ വന്നു കഴിഞ്ഞാൽ നമ്മളാണേലും വണ്ടി അങ്ങനെ കൊണ്ട് നടക്കത്തില്ല. വണ്ടിയെ സ്നേഹിക്കുന്ന എല്ലാവരും അത് അത്തരത്തിൽ തന്നെ വൃത്തിയാക്കി സൂക്ഷിക്കുന്നതാണ്. ഇവിടുത്തെ പേസ്റ്റിങ്ങോ പഞ്ചിങ്ങോ ഒന്നും തന്നെ പോയിട്ടില്ല. ഇതെല്ലാം നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. മേജറായിട്ടുള്ള യാതൊരു വർക്കുകളും ഇതിൽ ചെയ്തിട്ടില്ല. ഇതിൻ്റെയും ഡോർ പാഡുകളെല്ലാം തന്നെ വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഈ ഭാഗത്തെ പഞ്ചിങ് നിങ്ങൾക്ക് കാണാം. പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം കറക്റ്റാണ്. ഇത് ഒരു വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ഈ ഫ്രണ്ട് ഡോർ ലെഫ്റ്റ് സൈഡും കൂടെ ഒന്ന് പരിശോധിക്കാം. ഇതിൻ്റെയും പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഒറിജിനൽ കമ്പനി പേസ്റ്റിങ്ങും കാര്യങ്ങളുമാണ് വന്നിട്ട്. ഡോർ പാഡും കാര്യങ്ങളും എല്ലാം വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇൻറ്റീരിയറിൻ്റേത് നമ്മൾ സെപ്പറേറ്റ് വീഡിയോ എടുത്ത് കാണിക്കാം. അപ്പോൾ ഈ സൈഡിൽ നിന്ന് കാണിക്കുമ്പോഴത്തേന് അതൊരു രസമില്ല. അപ്പം നമുക്ക് നല്ല രീതിയിൽ അപ്പുറത്തുനിന്ന് എടുത്ത് ഞാനെടുത്ത് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇൻറ്റീരിയർ ഭാഗത്തോട്ട് നിങ്ങൾക്ക് കാണാം, നല്ല വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. സെൻട്രൽ കൺസോൾ എല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ AC-യുടെ വെൻറ്റുകളിൽ നിങ്ങൾക്ക് സ്റ്റിയറിങ്ങിൻ്റെ റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും, അവിടെ ഒരു ചെറിയ പൊട്ടൽ. അത് നോർമലി ഇന്നോവ ക്രിസ്റ്റയിൽ ഒരു 80-90% വാഹനങ്ങളിലും അത് വരുന്നതാണ്. സ്റ്റിയറിങ്ങിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റിയും അതിൻ്റെ സ്വിച്ചുകളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാം. വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്ന ഒരു വാഹനമാണ്. കമ്പനിയുടെ ഒറിജിനൽ ലെതർ സീറ്റുകൾ തന്നെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഇതിൽ എക്സ്ട്രാ അവർ മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഈ ഇൻറ്റീരിയർ ഇരിക്കുന്നത്. റൂഫിലേക്ക് വരുവാണെങ്കിൽ റൂഫും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം, വളരെ വൃത്തിയിൽ തന്നെ ഇരിക്കുന്നതാണ്. ഇത് നമുക്ക് ഡ്രൈ ക്ലീൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. ജസ്റ്റ് വണ്ടി ഒന്ന് പോളിഷ് ചെയ്യുക, പോളിഷ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. വണ്ടി അതുപോലെ വൃത്തിക്കാണ് ഇരിക്കുന്നത്. സീറ്റുകളും കാര്യങ്ങളും ഒക്കെ കാണാം, എല്ലാം ലെതർ സീറ്റുകളാണ്. ഇതുകൊണ്ട് ഇൻറ്റീരിയർ പോളിഷും കാര്യങ്ങളും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി സൂപ്പർ ക്വാളിറ്റിയിലേക്ക് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിനി എൻജിൻ റൂം ഒന്ന് പരിശോധിക്കാം. അപ്പോൾ ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണാം വളരെ വൃത്തിക്ക് തന്നെ ഇരിക്കുന്ന ഒരു എൻജിൻ റൂം. ഈ ബോണറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് കാണാം വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. കമ്പനിയുടെ പഞ്ചിങ്, അതിൻ്റെ ഒറിജിനൽ സ്റ്റിക്കറുകളും കാര്യങ്ങളും എല്ലാം ഇതിൽ വന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ അപ്രോണിൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡിലേക്ക് നിങ്ങൾക്ക് കാണാം, അവിടെ പേസ്റ്റിങ് പൊട്ടിക്കുകയോ മറ്റു കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇതെല്ലാം ജെന്യൂൻ കണ്ടീഷനും ക്വാളിറ്റിയിലും തന്നെയാണ് ഇരിക്കുന്നത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, മിക്കവാറും ക്രിസ്റ്റകളുടെയൊക്കെ ഈ ലൈറ്റിൻ്റെ ഈ ക്ലിപ്പ് പൊട്ടി വരാറുണ്ട്. ഇതിലും ചെറിയൊരു ക്രാക്കുണ്ട്. ഇത് നോർമലി ഇന്നോവ ക്രിസ്റ്റയ്ക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഇത്രയും ഹെവി ഒരു ലൈറ്റ്, ഹെഡ് ലൈറ്റ്, ഇതിൻ്റെ ഈ പ്ലാസ്റ്റിക് ഇതിൽ അത്ര സ്യൂട്ടബിളായിട്ട് അത്രയും വെയിറ്റ് നിൽക്കൂല. അപ്പോൾ എന്തെങ്കിലും ചെയ്ത് ഇതൊരു ചെറിയ ഞെരുക്കോ എന്തെങ്കിലും അല്ലെങ്കിൽ ഈ വൈബ്രേഷനോ കൊണ്ടൊക്കെ ആയിരിക്കും ഇതിങ്ങനെ പൊട്ടുന്ന ഒരു സാഹചര്യം വരാറുണ്ട്. അത് വലിയൊരു ഇഷ്യൂ അല്ല. ബാക്കി എഞ്ചിൻ്റെ ഭാഗമൊക്കെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തും കൂടെ നമുക്ക് ഇതിൻ്റെ സൗണ്ടും കാര്യങ്ങളും ഒന്ന് കാണാം. അപ്പോൾ ഇതിൻ്റെ ഈ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് കൂളൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കാണാം. വേറെ എക്സ്ട്രാ ഒരു കുഴപ്പമില്ല. സൗണ്ട് കേട്ടോ, വണ്ടിയുടെ സൗണ്ട് കണ്ടോ, നല്ല എന്ത് ക്ലീൻ ആയിട്ടാണ് വണ്ടി സൗണ്ടെന്ന് മനസ്സിലാക്കുന്നത്. ഈ വീഡിയോയിലെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വണ്ടി വളരെ സ്മൂത്താണ്. വെറും 1,07,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഫുള്ള് പ്രോപ്പർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. അതുകൊണ്ടാണ് നമ്മളിത് വണ്ടി പരിചയപ്പെടുത്തുന്നത്. വണ്ടി സൂപ്പർ ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ നാട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ നമ്മളെ യൂട്യൂബിലെ നമ്മുടെ വീഡിയോ കണ്ടും നമ്മുടെ ഫേസ്ബുക്കിലെ പരസ്യവും കണ്ടും അല്ലാതെ മറ്റുള്ളവർ നമ്മളെ പരിചയപ്പെടുത്തിയിട്ട് വിളിക്കുന്ന ആളുകളും നമ്മളോട് പലപ്പോഴും ചോദിക്കാനുള്ളൊരു ഡൗട്ടെന്ന് പറയുന്നത്, ഡൽഹി പോലുള്ള സ്റ്റേറ്റുകളിൽ നിന്ന് വണ്ടി എടുക്കുമ്പോൾ നമ്മൾക്ക് ഫിനാൻസ് ലഭ്യമാണോ, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് സൗകര്യമുണ്ടോ, അല്ലെങ്കിൽ ഫുൾ പേയ്മെൻറ്റ് ആദ്യമേ കൊടുക്കണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ അറിവിലേക്കായിട്ടാണ് പറയുന്നത്. നമ്മൾ ഡൽഹി പോലെ ഉള്ള അതർ സ്റ്റേറ്റ് വാഹനങ്ങൾ എടുക്കുമ്പോൾ നമ്മളിവിടെ ഫുൾ പേയ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഫിനാൻസോ മറ്റു കാര്യങ്ങളോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. പിന്നെ വണ്ടി എടുത്ത്, അതായത് സ്വന്തമായിട്ട് എടുത്ത് മറിച്ച് വിൽക്കുന്ന ആളുകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നാട്ടിലൊക്കെ ചെയ്യുന്നുണ്ടാവാം. ഇവിടെ നമുക്ക് അറിയത്തില്ല, നമ്മൾ ചെയ്യുന്നില്ല, മറ്റാരെങ്കിലും ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് അറിയത്തുമില്ല. നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറില്ല. നമ്മളെല്ലാം ഡയറക്റ്റ് അവർക്ക് ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് വണ്ടി എടുത്ത് തരുവാണ് നിങ്ങൾക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫൈനാൻസോ മറ്റു കാര്യങ്ങളോ അറേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നില്ല. 2017 മാനുഫാക്ചറിങ്, 2018 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന 1,07,000 കിലോമീറ്റർ പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡ്സോടുകൂടി ഓടിയിരിക്കുന്ന വാഹനമാണിത്. ഇതിലൊരു ഭാഗം പോലും റീപ്ലേസ്മെൻറ്റ് വന്നിട്ടില്ല. ആകെ ലെഫ്റ്റ് സൈഡ് ഡോറിൻ്റെ ഒരു താഴ്വശത്ത് ഒരു റീപെയിൻറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഡിക്കി, ബോണറ്റ്, ഡോറുകൾ, ഗ്ലാസുകൾ എല്ലാം തന്നെ കമ്പനി ഒറിജിനൽ അന്ന് വന്ന അതേ സ്റ്റോക്ക് കണ്ടീഷനിൽ തന്നെ ഉള്ളതാണ്. വേറെ റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. അപ്പോൾ ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ്, ആ വിലയുടെ ഭാഗം കൂടെ ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണ്. പലരും വിളിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ നാട്ടിലെത്തിച്ചു തരുന്ന റേറ്റാണോ പറയുന്നത് എന്നുള്ളത്. ഒരിക്കലുമല്ല. നമ്മളിവിടെ ഈ വണ്ടിയുടെ ആളുകൾ ചോദിക്കുന്ന ഡൽഹിയിൽ ആസ്ക് ചെയ്യുന്ന പ്രൈസാണ് നിങ്ങളോട് പറയുന്നത്. അത് നെഗോഷ്യബിൾ റേറ്റ് ആയിരിക്കും. അത് എത്രത്തോളം നെഗോഷ്യബിൾ ആകും എന്നുള്ളത് നമ്മൾ ഓൺ ടേബിൾ സംസാരിക്കുമ്പോഴേ നമുക്കൊരു ആക്യുറേറ്റ് റേറ്റ് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് പറയുന്നത്. ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 14,75,000 രൂപയാണ് അവർ ആസ്ക് ചെയ്യുന്ന റേറ്റ്. അത് ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾക്കറിയാം, സെഡ് വേരിയൻ്റ് ആണ്, ഏറ്റവും ടോപ്പ് വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക്കിൽ വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി എടുക്കാൻ താല്പര്യമുള്ള ആളുകൾ വളരെ സ്പീഡിൽ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതാണ്. കാരണം നല്ല വണ്ടികൾ വന്നാൽ നമുക്ക് കിടക്കുകയില്ല. നമ്മൾ മാത്രമല്ല, ഈ വണ്ടി കണ്ടിട്ട് പോയ വേറെ ആളുകളുണ്ടാവാം, വണ്ടിക്ക് വേണ്ടി വിളിക്കുന്ന വേറെ ആളുകളും ഉണ്ടാവാം. അപ്പോൾ അത് പെട്ടെന്ന് പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്ത ഇന്നോവ, ആ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത് 20 മിനിറ്റിനുള്ളിൽ ദൈവാനുഗ്രഹം അന്നേരം തന്നെ വണ്ടി സോൾഡ് ഔട്ടായി. അത് നമ്മൾ തന്നെ. അപ്പോൾ ഡൽഹിയിൽ നിന്ന് toyota യുടെ വണ്ടികളും മറ്റേത് വാഹനമാണെങ്കിലും നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടമുള്ള, അതായത് നിങ്ങൾക്ക് എടുക്കാൻ ആഗ്രഹമുള്ള ഏത് വാഹനവും നമ്മൾ ഇവിടുന്ന് ചെയ്യാനായിട്ട് സന്നദ്ധരാണ്, നമ്മൾ ചെയ്യാനായിട്ട് തയ്യാറാണ്. നമ്മളിങ്ങനെ ഒരു പർട്ടിക്കുലർ ഒരു കാറ്റഗറിപ്പെട്ട വണ്ടികളെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ആ വണ്ടി ചെയ്യല ഈ വണ്ടി ചെയ്യല എന്നൊന്നുമില്ല. പിന്നെ ചില വണ്ടികൾ നമുക്ക് ഇവിടുന്ന് എടുത്ത് നാട്ടിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്ത് വരുമ്പോഴത്തേന് എടുക്കുന്ന നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങൾ ഏതാണെന്നുള്ളതും നിങ്ങളുടെ ഐഡിയ എന്നോട് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. മിക്കവാറും മാരുതിയുടെ വണ്ടികളും ഹുണ്ടായുടെ വണ്ടികളും ഒക്കെ നമ്മൾ ഇവിടുന്ന് എടുത്ത് നാട്ടിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്ത് വരുമ്പോൾ നാട്ടിലെ അതേ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് നമുക്ക് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വണ്ടികളൊക്കെ ഞാൻ നിരുത്സാഹപ്പെടുത്താറുണ്ട്. നാട്ടിൽ നിന്ന് തന്നെ നല്ലൊരു വണ്ടി നോക്കുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയാറുണ്ട്. പിന്നെ ചില സെലക്റ്റഡ് വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് ആൾക്കാർ വിളിക്കാറുണ്ട്. പജീറോ SFX പോലുള്ള പജീറോയുടെ automatic വണ്ടികൾക്ക് വേണ്ടി, താറിൻ്റെ 4 വീൽ ഡ്രൈവ് വണ്ടികൾക്ക് വേണ്ടിയിട്ട്, ജിപ്സിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് വരുന്നതനുസരിച്ച് നോക്കിയെടുത്ത് തരാനേ പറ്റുള്ളൂ. നമുക്ക് അറിയാമല്ലോ, ഡൽഹി NCRൽ 15 വർഷം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും 10 വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളും യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ നിലവിൽ ഇന്ന് തന്നെ റെസ്ട്രിക്ഷൻ വന്നിരിക്കുന്ന BS4-ലുള്ള വാഹനങ്ങളൊന്നും തന്നെ നിരത്തിലിറക്കാൻ പാടില്ല. ഇപ്പോൾ ഈ തണുപ്പ് കാലം, ദീപാവലി കഴിഞ്ഞ് തണുപ്പും കൂടെ ആയപ്പോഴത്തേനും ഇവിടെ പൊല്യൂഷൻ്റെ വലിയൊരു പ്രശ്നം നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ദിവസങ്ങളിൽ അവർ കർശനമായിട്ടുള്ള നിയമ നടപടികളാണ്. അപ്പോൾ നിയന്ത്രണവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന വാഹനങ്ങളൊക്കെ നമുക്ക് അതായത് ഇങ്ങനെ റെയറായിട്ട് നാട്ടിലേറ്റവും ഡിമാൻഡുള്ള ഓഫ് റോഡർ വണ്ടിയാണ് പജീറോ SFX എന്ന് പറയുന്നത്. അപ്പം അതൊക്കെ നമുക്ക് വരും, വണ്ടികൾ വരും. നമ്മളിത് ഇവിടുന്ന് തന്നെയല്ല, punjab ഇലും ഒക്കെ നമുക്ക് പോയി നമ്മൾ എടുത്തുകൊണ്ട് കൊടുത്തിട്ടൊക്കെ ഉണ്ട് വണ്ടികൾ. അപ്പം അതൊക്കെ നമ്മൾ ചെയ്യും. അതിനൊക്കെ ശകല സമയവും സാവകാശവും കിട്ടേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമ്മളെ വിളിച്ചാൽ നമ്മൾ ഉറപ്പായിട്ടും നിങ്ങളുടെ റിക്വയർമെൻറ്റുകളെല്ലാം നമ്മൾ രേഖപ്പെടുത്തി വെക്കും. നമ്മൾ അപ്പം തന്നെ ഡയറിയിലും നോട്ട് ചെയ്യും, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വാഹനം എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോട്ടയം കാർസിൻ്റെ നമ്പർ ഈ വീഡിയോയിൽ ഉടനീളം സ്ക്രോൾ ചെയ്ത് പോവുക, അല്ലെങ്കിൽ താഴെ എഴുതി വെക്കുകയോ ചെയ്യുന്നുണ്ട്. എൻ്റെ പേര് പ്രജിത്ത് എന്നാണ്, നാട്ടിൽ കോട്ടയമാണ് സ്ഥലം. എൻ്റെ നാടിൻ്റെ പേര് വെച്ചിട്ടാണ് നമ്മുടെ സ്ഥാപനത്തിൻ്റെയും പേര് വെച്ചിരിക്കുന്നത്.
പിന്നെ എന്താ പറയണ്ടേ, അപ്പോൾ നമ്മുടെ ചാനൽ, അപ്പോൾ നമ്മളിത് ആറാമത്തെ ഏഴാമത്തെ വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ നിർബന്ധമായിട്ടും കാണുന്നവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടു എന്നുള്ളതും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതും ഒക്കെ നമ്മളോട് പറയണം. നിങ്ങൾക്ക് എന്തെങ്കിലും തിരുത്തലോ നമ്മളുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള മിസ്റ്റേക്കുകളോ നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ തിരുത്തി തരണം. പിന്നെ നിങ്ങളുടെ ഇഷ്ടവാഹനം നമ്മളെ കോൺടാക്ട് ചെയ്യുക. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം കൂടെ, ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ മൊബൈലിൽ തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അങ്ങനെയുള്ള സമയങ്ങളിൽ ചിലപ്പോൾ നിങ്ങളുടെ കോള് വന്നാൽ എടുക്കാൻ പറ്റാറില്ല. അങ്ങനെയുള്ള സമയത്ത് നിങ്ങളെനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വിദേശത്ത് ഇനി നിങ്ങൾ വിളിച്ചിട്ട് ഞാൻ എടുത്തില്ലെങ്കിൽ ഇന്ത്യക്കകത്ത് ഏത് നമ്പറാണെങ്കിലും ഞാൻ ഉറപ്പായിട്ട് നിങ്ങളെ തിരിച്ച് വിളിച്ച് ഞാൻ സംസാരിച്ച് കാര്യങ്ങൾ ക്ലിയർ ചെയ്യും. വിദേശത്തു നിന്നുള്ളവരാണ് വിളിക്കുന്നതെങ്കിൽ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. എത്ര ലേറ്റായിട്ടാണെങ്കിലും മീൻസ് അന്ന് തന്നെ നിങ്ങൾക്ക് റിപ്ലൈ ഞാൻ ചെയ്യും. കണ്ട ഉടനെ തന്നെ റിപ്ലൈ ചെയ്യാൻ മാക്സിമം ഞാൻ ശ്രമിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അന്നത്തെ ദിവസം എപ്പോഴാണെങ്കിലും ഞാൻ റിപ്ലൈയും കാര്യങ്ങളും എല്ലാം തരും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, എല്ലാ വീഡിയോസും കാണുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ബൈ.